എനിക്കൊന്ന് സ്വൈര്യം തരാമോ? അവധി ദിവസമായാൽ ഇത് തന്നെയാണ് എൻ്റെ വിധി. എൻ്റെ ഈശ്വര, എനിക്ക് മാത്രമേ ഇങ്ങനൊരു വിധിയുള്ളൂ. പലപ്പോഴും പല വീടുകളിലും അമ്മമാർ പറയുന്ന ഒരു വാക്കാണ്, സ്കൂളിൽ പോകാതെ കണ്ട് കുട്ടികൾ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരസ്പരം വഴക്കുണ്ടാക്കി കുഞ്ഞുങ്ങൾ അമ്മയുടെ മുന്നിലെത്താറുണ്ട്. അതുപോലെയുള്ള ഒരു സാഹചര്യത്തെ നമുക്കെങ്ങനെ കാണാം? consciousparenting എന്ന ആശയത്തെ മുൻനിർത്തി നമുക്കിതിനെ ഒന്ന് അപഗ്രഥിച്ചാലോ? രാത്രിയിൽ അടുക്കളയിൽ പണിക്കിടയിൽ അമ്മ വിളി കേട്ടു. എന്താ മീനു? അമ്മേ അമ്മേ എന്ന് അവൾ അലറി വിളിക്കുകയാണ്. എന്താ പറ്റിയത്? അമ്മയോർത്തു. അമ്മയെ സഹായിച്ചു കൊണ്ടിരുന്ന അച്ഛൻ ചോദിച്ചു, എന്താ മോളെ? കണ്ണുകൾ നിറഞ്ഞ് മീനു പറഞ്ഞു, അവൻ എൻ്റെ കരടിക്കുഞ്ഞിനെ ജനാലയിലൂടെ പുറത്തിട്ടു. അടുക്കളയിൽ നിന്ന് തന്നെ അമ്മയുടെ നെഞ്ചിലൊരു തീ കത്തിപ്പൊങ്ങി. അപ്പോഴേക്കും അവൻ പിന്നിൽ നിന്ന് പറഞ്ഞു, അമ്മേ, അവൾ എൻ്റെ മൊബൈലെടുത്ത് പാത്ത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അമ്മയൊന്നും പറഞ്ഞില്ല. പക്ഷേ ഉള്ളിൽ അമ്മ പോലും അറിയാതെ ഒരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഇന്ന് മൂന്നാം തവണയാണ് ഈ കുഞ്ഞുങ്ങൾ. എന്തോരവധി ദിവസം, ഒരു നിമിഷം പോലും സ്വൈര്യം തരില്ല. അമ്മയുടെ ശബ്ദം അറിയാതെ ഉയർന്നു. രണ്ടു പേരും ഒന്ന് മാറിപ്പോകാമോ? ഇങ്ങനെയായാൽ ഈ വീട്ടിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. നശിച്ച ഒരു വീട്. അവൾ അലറി. പിന്നീട് പിറുപിറുത്തു, അവധിയായാൽ സ്വൈര്യം തരില്ല. കുട്ടികൾ മൗനമായി നിന്നു. കരടിക്കുഞ്ഞ് പുറത്തും മൊബൈല് തലയിണ കീഴിലും. വഴക്ക് തീർന്നില്ല. വാക്കുകൾ മാത്രം നിർത്തി. അടുക്കളയിൽ ശബ്ദമില്ല. പക്ഷേ വീട്ടിൽ സമാധാനം ഉണ്ടായോ? എനിക്കിവിടെ നിങ്ങളോടാണ് ചോദ്യം. ഇങ്ങനെയൊരു സാഹചര്യം നിങ്ങളുടെ വീട്ടിലാണ് ഉണ്ടായതെങ്കിൽ നിങ്ങളെങ്ങനെയായിരിക്കും ഈ കുട്ടികളോട് സംസാരിക്കുക? എങ്ങനെയായിരിക്കും പെരുമാറുക? കുട്ടികളെ രണ്ടുപേരെയും രണ്ട് മുറിയിലിട്ട് വാതിലടയ്ക്കുമോ? ആരെയായിരിക്കും നിങ്ങൾ കുറ്റം പറയുക? ആദ്യം മൊബൈലെടുത്ത് പാത്തു വെച്ച മകളെയോ അതോ കരടിക്കുഞ്ഞിനെ വെളിയിലിട്ട മകനെയോ? ശബ്ദം ഉയരുവോ? നിങ്ങളുടെ സ്വൈര്യത നഷ്ടപ്പെടുമോ? അതോ നിങ്ങൾ അവരെ കേൾക്കാൻ നിൽക്കുവോ? വഴക്ക് നിർത്താൻ ശിക്ഷ മതി. രണ്ടു പേർക്കിട്ടും രണ്ടെണ്ണം കൊടുത്തിട്ട് അവരെ അവരുടെ വഴിക്ക് വിടുക. ഇതായിരിക്കും പല അമ്മമാരും അച്ഛന്മാരും ചെയ്യുക.
ഞാൻ പലപ്പോഴും കുട്ടികളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അച്ഛനമ്മമാർ വന്ന് ചോദിക്കാറുണ്ട്, ശിക്ഷിച്ചില്ലെങ്കിൽ എങ്ങനെ ഇവരെ മര്യാദ പഠിപ്പിക്കും? നമുക്ക് പോലീസ് മുറയിൽ മര്യാദ പഠിപ്പിക്കണോ, അതോ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ ദോഷമാകാത്ത രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് എന്ത് സന്ദേശങ്ങൾ ഓരോ പ്രശ്നങ്ങളിൽ നിന്നും എടുത്ത് കൊടുക്കാൻ സാധിക്കുമെന്നല്ലേ നോക്കേണ്ടത്? നമുക്ക് കുട്ടികളുടെ ഈ വഴക്ക് ഒരു പ്രശ്നമല്ല, അത് അമ്മയെ കൂടുതൽ റിഫൈൻ ചെയ്യാൻ, മക്കളെ നന്നായി വളർത്തുവാനുള്ള ഒരു പാഠം പഠിപ്പിക്കലാണ് അച്ഛനെയും. നമുക്ക് നോക്കാം. കുട്ടികളെ നിലയ്ക്ക് നിർത്താൻ നിങ്ങളുടെ ശബ്ദം മതി. നിങ്ങൾ ദേഷ്യപ്പെട്ടൊന്ന് സംസാരിച്ചാൽ മതി. എന്നാൽ നല്ല മക്കളെ വളർത്താൻ കേൾക്കാനുള്ള മനസ്സ് വേണം. നിങ്ങൾക്ക് കേൾക്കാനുള്ള മനസ്സുണ്ടോ? കമൻറ്റ് ബോക്സിലോട്ട് എഴുതിക്കേ. നിങ്ങൾ കേൾക്കുകയാണ് എങ്കിൽ എങ്ങനെയായിരിക്കും കുട്ടികളെ കേൾക്കുക? എങ്ങനെയായിരിക്കും പേരൻറ്റിങ് നിങ്ങളിൽ വർക്കാവുക? നോക്കാം നമുക്ക്. ഇതൊരു വെറും വഴക്കല്ല, ഇതൊരു കരടിക്കുഞ്ഞിൻ്റെയും മൊബൈലിൻ്റെയും പ്രശ്നമല്ല. ഇവിടുത്തെ കോർ സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ നീഡ് ക്ലാഷാണ്. മീനുവിൻ്റെ നീഡ്, മീനുവിൻ്റെ ആവശ്യം ഇമോഷണൽ സെക്യൂരിറ്റിയാണ്, അറ്റാച്ച്മെൻറ്റാണ്. മകൻ്റെ ആവശ്യവും ഏകദേശം അത് തന്നെ. രണ്ടു പേരുടെയും ആഗ്രഹം ശ്രദ്ധയും അംഗീകാരവും തേടുകയാണ്. പക്ഷേ വീട്ടിൽ പലപ്പോഴും പല കാര്യങ്ങളിലും കൺട്രോളുള്ള സാഹചര്യങ്ങളുണ്ടാവുന്നത് കൊണ്ട് അംഗീകാരം തേടുവാനായി മുൻകൈ എടുക്കുവാനാണ് രണ്ടുപേരും തയ്യാറാകുന്നത്. പക്ഷേ അവിടെ അവർ പരാജയപ്പെട്ടു പോവുകയാണ്. അവരംഗീകാരം തേടിയിട്ടും അവരുടെ ദേഷ്യഭാവമാണ് പുറത്തേക്ക് വരുന്നത്. നമുക്ക് ക്ലിയറായിട്ട് ചില സ്റ്റെപ്സ് വെച്ച് ഇതിനെ ഒന്ന് വിലയിരുത്താം. പേരൻ്റ് ഇവിടെ സെൽഫ് റെഗുലേഷന് തയ്യാറായില്ല എങ്കിൽ തീ കത്തി കാളിക്കൊണ്ടിരിക്കും. അമ്മയുടെ ഉള്ളിലും കേട്ടു നിൽക്കുന്ന അച്ഛൻ്റെ ഉള്ളിലും മക്കളുടെ ഉള്ളിലും. എല്ലാറ്റിൻ്റെ അടിസ്ഥാനം പേരൻറ്റിൻ്റെ സെൽഫ് റെഗുലേഷൻ തന്നെയാണ്. അമ്മയുടെ ഉള്ളിൽ തീ കത്തുന്നത് നോർമലായ ഒരു കാര്യമാണ്. പക്ഷേ ഓർമ്മിക്കുക, കാം പേരൻ്റാണ് ലേണിംഗ് ചൈൽഡിനെ സൃഷ്ടിക്കത്തുള്ളൂ. കുട്ടി പഠിക്കണം. ഈ ഒരു വഴക്കിൽ നിന്ന് കുട്ടി പാഠം പഠിക്കണം. അതിനമ്മ കാമായിട്ടിരുന്നേ പറ്റൂ.
എന്നാൽ ദേഷ്യപ്പെടുന്ന അമ്മയോ ദേഷ്യപ്പെടുന്ന അച്ഛനോ കുട്ടിയെ പാഠം പഠിക്കാനല്ല സഹായിക്കുന്നത്, അവിടെ സർവൈവ് ചെയ്യാനാണ് സഹായിക്കുന്നത്. പിടിച്ചു നിൽക്കണം എന്നുള്ളൊരാശയമാണ് കൊടുക്കുന്നത്. നമുക്ക് നോക്കാം. പത്ത് സെക്കൻഡ് ഒന്ന് പോസ് ചെയ്യുക. ഇത് പ്രാക്ടീസാണ്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയുള്ള സാഹചര്യം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രാക്ടീസ് ഞാൻ ഈ വോയിസിലൂടെ തരുന്നു. നിങ്ങളിത് കേൾക്കുമ്പോൾ അതേ സാഹചര്യം മനസ്സിൽ കരുതിക്കോളൂ. ഇങ്ങനൊരു സാഹചര്യം വന്നാൽ ഞാൻ എന്ത് ചെയ്യണം? നിത്യേന ഇതുപോലെയുള്ള പല പ്രാക്ടീസുകളിലൂടെ കടന്നു പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയാവാൻ സാധിക്കും കുറച്ച് കഴിയുമ്പോൾ. പത്ത് സെക്കൻഡ് ഒന്ന് പോസ് ചെയ്യുക. ഒന്ന് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുക്കുമ്പോൾ വയറ് വെളിയിലേക്ക് തള്ളി വരുന്ന രീതിയിൽ സങ്കല്പിക്കുക. വയറ് വീർത്ത് വരണം ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുമ്പോൾ. എന്നിട്ട് ആ വായു നമ്മുടെ ശരീരത്തിലെല്ലായിടത്തും വ്യാപിക്കുന്നത് തിരിച്ചറിയുക. നിങ്ങൾക്ക് ഓവറായിട്ട് ടെൻഷനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഒന്ന് ഊതാം, ആ ടെൻഷൻ പോകുന്നതായിട്ട് സങ്കല്പിക്കാം. എന്നിട്ട് ശബ്ദം താഴ്ത്തി ഈ പത്ത് സെക്കൻഡ് കൊണ്ട് കുട്ടികളുടെ ബ്രെയിനിനെ ത്രെറ്റ് മോഡിൽ നിന്നും ലേണിംഗ് മോഡിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കണം. നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, അമ്മ ഇങ്ങനെ ചെയ്താൽ മതി, അച്ഛനിങ്ങനെ ചെയ്താൽ മതി, മുത്തശ്ശനോ മുത്തശ്ശിയോ ആരാണോ ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് അവർ ഇങ്ങനെ ചെയ്താൽ മതി. അവിടെ ശാന്തത നിലനിൽക്കും. പെട്ടെന്ന് പ്രതികരിക്കരുത്, അച്ഛനോ അമ്മയോ മറ്റു മുതിർന്നവരോ. രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇത് ബിഹേവിയർ അല്ല, ഫീലിങ്ങിനെ അഡ്രസ്സ് ചെയ്യുക ചെയ്യേണ്ടത്. എന്താ പിള്ളേരെ, എന്താ നിങ്ങൾ ചെയ്യുന്നത്? ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ചോദിക്കരുത്. ഇങ്ങനെ നിങ്ങളോട് ആരേലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഇങ്ങനെ നിങ്ങളെ ഇരുത്തി ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന്. ഇങ്ങനെ നിങ്ങളെ പേരൻറ്റിങ് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ എത്ര സമാധാനത്തോടെ നിങ്ങൾക്ക് മക്കളെ വളർത്താമായിരുന്നു. അതുകൊണ്ട് ഫോളോ ചെയ്യുക ഈ രീതി. സമാധാനം നിറയ്ക്കേണ്ടത് നിങ്ങളുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്, എന്താ ചെയ്യുന്നതെന്ന് കുട്ടിയോട് ചോദിക്കണ്ട. എന്ത് പറ്റി എന്ന് പറഞ്ഞ് നിങ്ങൾ അലറി വിളിച്ച് നിങ്ങളുടെ സ്വസ്ഥത കളയണ്ട എന്നർത്ഥം. പക്ഷെ പറയണം കുഞ്ഞുങ്ങളോട്, ആഹാ രണ്ടുപേരും ആകെ വലിയ സന്തോഷത്തിലാണല്ലോ ഇല്ലേ എന്ന് ചോദിച്ചാലോ?
ഉടൻ കുട്ടികൾ എന്ത് പറയും? അവർക്ക് ദേഷ്യം വരും. ചിലപ്പോൾ അമ്മയോട് ഒന്നുകൂടെ ദേഷ്യപ്പെട്ടു വന്നിരിക്കും, അല്ലേ? അപ്പോൾ നമുക്കെങ്ങനെ ചോദിക്കണം? അവർക്ക് കളിയാക്കുന്നു എന്ന് തോന്നുകയും അരുത്. ആഹാ, രണ്ടുപേരും അപ്സെറ്റാണെന്ന് തോന്നുന്നല്ലോ, രണ്ടുപേർക്കും എന്തോ ചെറിയ പ്രശ്നമുണ്ടല്ലേ എന്ന് ചോദിച്ചാലോ? ഈ ഒരു പ്രോസസ്സിനെ സൈക്കോളജിയിൽ പറയുന്നത് ഇമോഷണൽ വാലിഡേഷൻ എന്നാണ്. എൻ്റെ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്, ആ കുട്ടി ഇപ്പോൾ ഇന്ന ഇമോഷനിലാണ് നിൽക്കുന്നതെന്ന് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു എന്നർത്ഥം, വാലിഡേറ്റ് ചെയ്തു. ഈ ഒരവസ്ഥയിൽ കുട്ടികൾ മനസ്സിലാക്കും ഞങ്ങളെ കേൾക്കാനുള്ളയാളാണ് ഞങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്ന്. അടുത്ത സ്റ്റെപ്പിലേക്ക് പോയാലോ? കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഒന്ന് പരിഗണിക്കുക. പക്ഷേ രണ്ടുപേരെയും ഒരു മുറിയിൽ അടച്ചാൽ അത് പണിഷ്മെൻ്റായിട്ട് തോന്നും. അവിടെ വേർതിരിക്കൽ ഒരിക്കലും ഗുണകരമാവില്ല. അങ്ങനെ ശിക്ഷിക്കരുത്. പകരം അവിടെ ഒരു കൂളിംഗ് സ്പേസ് ആക്കുക. അപ്പം അമ്മയ്ക്ക് പറയാം, നമുക്കിപ്പോൾ ഏതായാലും ഇതിന് പരിഹാരം കാണാം, പക്ഷേ ഒരു മിനിറ്റ് നമുക്കൊന്ന് ശാന്തമാകാം, നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് സംസാരിക്കാം അല്ലേ എന്ന് പറഞ്ഞാൽ ഇതിലൂടെ അവരുടെ രണ്ടു പേരുടെയും മനസ്സിൽ ഞങ്ങളെ കേൾക്കാൻ ഒരാളുണ്ടെന്നും അങ്ങനെ അവരുടെ ബ്രെയിൻ കെമിസ്ട്രി ശാന്തമാകും അല്ലേ, സെറ്റിൽ ചെയ്യും. അപ്പോഴാണ് അവർ ചിന്തിക്കുക, ഭാവിയിൽ ഇതുപോലെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അവർ ചിന്തിക്കും, ഒരു കാര്യം കേട്ടാൽ പെട്ടെന്ന് പ്രതികരിക്കരുത്, അതിന് പകരം ഒരു സെക്കൻഡ് ശാന്തമായി ഇരുന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് സംസാരിച്ചാൽ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്നും കൃത്യമായ ആശയം കിട്ടുമെന്ന് കുട്ടികൾ ഈ ഒരു ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കുകയാണ്. നമ്മളുടെ വീട്ടിൽ എന്താണോ അതായിരിക്കും നമ്മളുടെ കുട്ടിയുടെ വീട്ടിലും ആവർത്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളുടെ കുട്ടിക്കാലത്ത് എന്ത് കിട്ടിയോ അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവണ്ടേ? അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ അതേപടി നമ്മുടെ മക്കൾക്ക് കൊടുത്തിട്ട് അവരുടെ ജീവിതത്തിലും ഒരിക്കലും സമാധാനമില്ലാത്തൊരവസ്ഥയിലൂടെ അവർ കടന്നു പോകേണ്ട ഒരു കാലം ഉണ്ടാവും. അതൊക്കെ നമുക്കിവിടെ കട്ട് ചെയ്യാം. അടുത്തത് നാലാമത്തെ സ്റ്റെപ്പ്, One to one listening. എന്നെ കേൾക്കാൻ ഒരാളുണ്ടാവുന്നു എന്ന് അറിയുന്ന സന്ദർഭത്തിൽ എല്ലാ വ്യക്തികൾക്കും, ഈ ലോകത്തുള്ള എല്ലാ വ്യക്തികൾക്കും ആ ആളെ കേൾക്കുവാനും മനസ്സിലാക്കുവാനും ഒരാളുണ്ടെന്നറിയുന്ന സന്ദർഭത്തിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വെളിയിൽ വരാനാവും, അവരുടെ പ്രൊഡക്ടിവിറ്റി വെളിയിലെടുക്കാനും പറ്റും. ഇത് തന്നെയാണ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല കുട്ടികളും അല്ലെങ്കിൽ പല മാതാപിതാക്കളും ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുമെന്ന് പറയുമ്പോൾ എന്നെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകരുതേ എന്ന് കുട്ടി പറയും, മാതാപിതാക്കളും പേടിക്കും. എന്നാൽ കൗൺസിലിംഗ് എന്നത് അവരെ കേൾക്കാൻ ഒരാളുണ്ടായിട്ട് അവരുടെ പ്രശ്നങ്ങളെ അവർ തന്നെ അഡ്രസ്സ് ചെയ്തിട്ട് അവരവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയിട്ട് സ്വയം സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരു രീതിയാണ്. ഈ ഒരു രീതിയിലൂടെ കുഞ്ഞുങ്ങൾക്ക് അവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യുവാനുള്ളൊരു കപ്പാസിറ്റിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇന്നത്തെ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് സമൂഹത്തിലെല്ലാവരും ബൗൺസ് ബാക്ക് ചെയ്യുവാൻ പറ്റാത്ത അവസരത്തിലാണ് തകർന്നു പോകുന്നത്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ ആയിക്കൂടാ. അതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഓരോ സ്റ്റെപ്പുകളും പറഞ്ഞ് ഞാൻ ഈ വോയിസ് ഓവർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടെ അമ്മയും അച്ഛനും ശാന്തമായി ഇരുന്ന് ഇത് കേട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക നിങ്ങളുടെ വീട്ടിൽ. അതാണ് ഏറ്റവും പ്രധാനം. ഒരാൾ കേൾക്കാനുണ്ടാവുമ്പോൾ എനിക്ക് എന്നെ കേൾക്കാനുള്ളയാളിൽ നിന്ന് സപ്പോർട്ട് കിട്ടുമെന്നാണ് കുട്ടി മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കുന്ന സമയത്ത് മറ്റൊരാളെ പരിഗണിക്കാതെ ആദ്യം നിങ്ങളുടെ അടുത്ത് വന്ന് ആരാണോ പരാതി പറഞ്ഞത് ആ കുട്ടിയെ വിളിക്കുക. എന്നിട്ട് ആ കുട്ടിയോട് ചോദിക്കുക, അതായത് മീനുവിനോട് ചോദിക്കുക, നിൻ്റെ കരടിക്കുഞ്ഞിനെ പുറത്തേക്കിട്ടപ്പോൾ നിനക്ക് എന്താണ് ഫീൽ ചെയ്തത്? അവിടെ നമ്മൾ ആവർത്തിക്കുന്നത്, ആവർത്തിച്ച് ചോദിക്കുന്നത് എന്താണ് നിനക്ക് ഫീൽ ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. ആ വാക്കിന് പ്രാധാന്യമുണ്ട്. ചേർത്ത് പിടിച്ച് അടുത്ത് നിർത്തി ഒരു ഹഗ്ഗൊക്കെ കൊടുത്തിട്ട് കുഞ്ഞിനോട് ചോദിക്കുക, മീനു, നിൻ്റെ കരടിക്കുഞ്ഞിനെ അവൻ താഴേക്കിട്ടപ്പോൾ മോക്ക് എന്താണ് ഫീൽ ചെയ്തത്? ഈ ചോദ്യത്തിനും നിങ്ങൾ ചേർത്ത് പിടിക്കുന്നതിനും ഒരുപാട് അർത്ഥമുണ്ട്. കുഞ്ഞ് തേങ്ങിക്കൊണ്ട് പറയും, അവളുടെ ഫീലിങ്. അവൾ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇത്രയും നേരവും നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ കാതലായ കാര്യം. അവൾ എന്ത് വാക്ക് പറഞ്ഞോ അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളിലെ ഉത്തരവാദിത്വം. ഞാൻ പറയും, ഒരു കുട്ടിയെ ഒരു കൗൺസിലറുടെ അടുത്തോ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ കൊണ്ടുപോകേണ്ട പോലും ആവശ്യമില്ല. ആ കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റ് കുട്ടിയുടെ അമ്മയാണ്. letude ഈ ഒരു കഥാ സീരീസിലൂടെ ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് എങ്ങനെയൊരു നല്ല സൈക്കോളജിസ്റ്റ് ആവാം മകളുടെ അല്ലെങ്കിൽ മകൻ്റെ എന്ന് പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരമ്മയ്ക്ക് ഇമോഷണലി സ്റ്റേബിളായി നിന്നുകൊണ്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുവാനും അതിന് പരിഹാരം തേടാനും സാധിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ കുഞ്ഞ് ഒരിക്കലും പഠനത്തിൽ പിന്നിലാവില്ല, ജീവിതത്തിൽ പിന്നിലാവില്ല. ഉപജീവന മാർഗവും തേടും, അതിജീവന മാർഗം വളരെ പെട്ടെന്ന് പഠിക്കുകയും ചെയ്യും. ഇത് പരിശീലിപ്പിക്കാൻ ഏറ്റവും പറ്റിയയാൾ അമ്മ തന്നെയാണ്. കാരണം പല വീടുകളിലും ഏറ്റവും കൂടുതൽ സമയം അമ്മയോടൊപ്പമാണ് കുഞ്ഞുങ്ങളിരിക്കുക. മറ്റൊന്ന്, അമ്മ മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് ഇതുപോലെയുള്ളൊരു ഇമോഷനാണ് അമ്മ കുഞ്ഞിലേക്ക് കൊടുക്കുക. കുട്ടിയെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് കുട്ടിക്ക് ഫീലാകുന്നത് അന്ന് മുലപ്പാൽ കുടിച്ചിരുന്ന സമയത്ത് അമ്മ ചേർത്ത് പിടിച്ചിരുന്ന ആ ഫീല് കുട്ടിക്ക് റീഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് അമ്മമാർ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. അച്ഛന്മാർ പിണങ്ങുകയേ വേണ്ട. അച്ഛന്മാർ എങ്ങനെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യണമെന്നുള്ള വീഡിയോ തൊട്ട് പിന്നാലെയുണ്ട്. ഇവിടെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മുത്തച്ഛനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും മറ്റാരാണെങ്കിലും ഇമോഷണലി സ്റ്റേബിളായിട്ടിരുന്നു കൊണ്ട് ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് സമാധാനം കിട്ടണം. സമാധാനത്തോടെ അവർ പഠിക്കണം, സമാധാനത്തോടെ അവർ ജീവിക്കണം. ടെൻഷനുള്ള കുഞ്ഞുങ്ങൾ വേണ്ട നമുക്ക്. നമുക്ക് ഫ്രീ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന, മനസമാധാനത്തോടെ ജീവിക്കുന്ന ഒരു തലമുറ മതി എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ അമ്മയും അല്ല അച്ഛനും അല്ല, എൻ്റെ മുന്നിൽ മക്കൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ ഒരു സുരക്ഷയിൽ പിടിച്ചുകൊണ്ട് അമ്മ ഇക്കാര്യം കുഞ്ഞിനോട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുക. നിനക്ക് സുരക്ഷ നഷ്ടപ്പെട്ടതുപോലെ തോന്നിയില്ലേ? നിനക്ക് നിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നി ഈ കരടിക്കുട്ടി താഴോട്ട് വീണപ്പോൾ അല്ലേ? ഈ ഒരൊറ്റ ചോദ്യം മതി, കുഞ്ഞിന് മനസ്സിലാകും എനിക്കെന്തെല്ലാം നഷ്ടപ്പെട്ടു പോയാലും എന്നെ ചേർത്ത് പിടിക്കാൻ എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ അമ്മയുണ്ട് എന്ന്. ഇതിന് പറയുന്ന പേരാണ് റിഫ്ലക്റ്റീവ് ലിസണിങ് എന്ന് പറയുന്നത്. കുഞ്ഞിൻ്റെ റിഫ്ലക്ഷൻ അതേപടി നിങ്ങൾ കുഞ്ഞിനോട് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ കുഞ്ഞ് മനസ്സിലാക്കി, എന്നെ കേൾക്കാൻ ഒരാളുണ്ട്, എനിക്കെൻ്റെ വീട്ടിലൊരിടമുണ്ട്. ഈ ഒരൊറ്റ കാര്യം മാത്രം മതി എല്ലാ വ്യക്തികൾക്കും ഏറ്റവും ഭംഗിയായിട്ട് അവരുടെ ജീവിതാന്ത്യം വരെ, മരണം വരെ ജീവിക്കാൻ. അടുത്തത് ഒരു പ്രത്യേക കാര്യമുണ്ട്. നമ്മൾ അടുത്തതായിട്ട് സംസാരിക്കുന്ന ആരോടാ? മോനോടാ. നീ കരടിക്കുഞ്ഞിനെ പുറത്തേക്കിട്ടപ്പോൾ അവളെ വേദനിപ്പിക്കണം, ഹർട്ട് ചെയ്യണം എന്ന് നിനക്കുണ്ടായിരുന്നോ എന്ന് നമുക്ക് കുട്ടിയോട് ചോദിക്കാം. അല്ലെങ്കിൽ നിനക്ക് ദേഷ്യം വന്നതുകൊണ്ടാണോ നീ കരടിക്കുഞ്ഞിനെ വെളിയിലേക്ക് ഇട്ടതെന്ന് ചോദിക്കാം. ഇവിടെ കുട്ടികൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് എന്താണെന്നറിയുമോ? സെൽഫ് അവെയർനെസ് ആണ്. ഞാൻ എനിക്ക് ദേഷ്യം വരുമ്പോൾ എങ്ങനെ പെരുമാറണം? അമ്മ രണ്ട് ചോദ്യം ചോദിച്ചു. അവളെ വേദനിപ്പിക്കാനാണോ നീ കരടിക്കുഞ്ഞിനെ വെളിയിലിട്ടത്, അല്ലെങ്കിൽ നിനക്ക് ദേഷ്യം വന്നതുകൊണ്ടാണോ? അവൻ ചിന്തിക്കും, എന്തായിരിക്കാം അവൻ്റെ പ്രശ്നം. അവൻ ചിലപ്പോൾ പറയും, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നതുകൊണ്ടാണ്. നിങ്ങളെല്ലാവരും പലപ്പോഴും ചിന്തിക്കാറില്ലേ, മക്കളെല്ലാം നന്നായിട്ട് ദേഷ്യപ്പെടുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ ദേഷ്യം വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഒരു ട്രെയിനിങ് കിട്ടിയിരുന്നുവെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും ആകുമ്പോൾ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുമായിരുന്നോ? ചിന്തിച്ച് നോക്കിക്കോളൂ. എല്ലാം ഞാൻ നിങ്ങൾക്ക് വിടുക. ഇവിടെ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങളുടെ ചിന്തയ്ക്കുള്ളതാണ്. കമൻറ്റ് ബോക്സിലോട്ടൊന്ന് എഴുതിക്കേ, ഇപ്പോൾ നിങ്ങളെന്താണ് ചിന്തിക്കുന്നതെന്ന്. ഇവിടെ തരുന്ന ആക്ഷൻ എടുക്കാൻ പറയുന്ന ഓരോ പ്രാക്ടീസും അതേപടി ചെയ്തെങ്കിലേ ഇത് വർക്കൗട്ട് ആകത്തുള്ളൂ കേട്ടോ. അടുത്തത് ഇതാണ് ഗോൾഡൻ സ്റ്റെപ്പ്. നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളെ കൊണ്ട് ബലമായിട്ട് സോറി പറയിപ്പിക്കും. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലുടൻ ആ സോറി പറഞ്ഞേ, സോറി പറഞ്ഞേ. നമ്മളിവിടെ ബലം പ്രയോഗിച്ച് സോറി പറയിപ്പിക്കുന്നില്ല. നമ്മുടെ ലെറ്റ്യൂഡിൻ്റെ ലേണിംഗ് തിയറിയിൽ ആരെ കൊണ്ടും ഒന്നിനും ബലം പ്രയോഗിപ്പിക്കുന്നില്ല. നമ്മളൊരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പോലും ബലപ്രയോഗത്തിലുള്ള ഒരു പ്രാക്ടീസും ചെയ്യിപ്പിക്കാറില്ല. നമുക്കിവിടെ എല്ലാം നാച്ചുറൽ മതി, പ്രകൃതിദത്തമായി എന്തോ അത് അതേപടി. അപ്പോൾ നമുക്ക് കുഞ്ഞിനോടൊരു ചോദ്യം ചോദിക്കാം. അടുത്ത തവണ ദേഷ്യം വന്നാൽ നമുക്കെങ്ങനെയാ ഒന്ന് ഡിഫറെൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക? ഇങ്ങനെ ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി, കുഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങും. ദേഷ്യം വരുമ്പോൾ ഞാൻ സാധനങ്ങൾ വലിച്ചെറിയണോ, ദേഷ്യപ്പെടണോ, എൻ്റെ നെഞ്ചിനിട്ട് അടിക്കണോ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ഇത്തരം പ്രാക്ടീസുകൾ ആവർത്തിക്കുമ്പോൾ കുട്ടി ചിന്തിക്കാൻ തുടങ്ങും.
ഇത് കുട്ടിയിൽ കുട്ടിയുടെ ബ്രെയിനിൽ പുതിയ ന്യൂറോ പാത്വേ സൃഷ്ടിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കുടുംബത്തിലൊരു നിയമം വെച്ചാലോ? ഒരു കാം ടൈം റിച്വൽ. ഏത് പ്രശ്നം ഉണ്ടായാലും ഉടനെ ഇമോഷണലി പൊട്ടിത്തെറിക്കാനൊരവസ്ഥ ഉണ്ടാകാതെ ഇങ്ങനെയൊരു നിയമം വെക്കാം. അത് അച്ഛൻ ദേഷ്യപ്പെടുവാണെങ്കിലും അങ്ങനെ, അമ്മ ദേഷ്യപ്പെടുവാണെങ്കിലും അങ്ങനെ, പ്രതികരിക്കുകയാണെങ്കിൽ ഇങ്ങനെയാവാം എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഇടപെടാം. ഇങ്ങനെ പറയാം, നമുക്കൊരു കാം ടൈം റിച്വൽ, ഇത് നമ്മുടെ ഫാമിലി റൂളാണ്. നമ്മുടെ വീട്ടിൽ ദേഷ്യം വന്നാൽ ഇനി മുതൽ ആരും ഒരു വസ്തുക്കൾക്കും ശിക്ഷ കൊടുക്കില്ല. അതായത് കരടിയെ വലിച്ചെറിയില്ല, മൊബൈൽ വലിച്ചെറിയില്ല, ആഹാരം വലിച്ചെറിയില്ല, പഠിക്കാനുള്ള പുസ്തകം വലിച്ചെറിയില്ല. വസ്തുക്കൾ എന്ത് പിഴച്ചു? പകരം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കും. ഇങ്ങനെ പറഞ്ഞാലോ? ഇത് ക്ലിയർ ബൗണ്ടറിയാണ്. കുടുംബത്തിനൊരു ബൗണ്ടറി സൃഷ്ടിച്ചിരിക്കണം. മാതാപിതാക്കൾ പഠിക്കേണ്ട ആദ്യത്തെ പാഠം അവനവന് ബൗണ്ടറി സൃഷ്ടിക്കാൻ പഠിപ്പിക്കുക മക്കളെ. ആദ്യം മാതാപിതാക്കൾ സ്വയം ബൗണ്ടറികൾ സൃഷ്ടിക്കാൻ പഠിക്കുക. അത് കഴിഞ്ഞ് മക്കളെ അത് പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക. കുടുംബത്തിനൊരു ബൗണ്ടറി വയ്ക്കുക. അപ്പോൾ കുട്ടികൾക്കൊരു ആശ്വാസം കിട്ടും. എന്തായിരിക്കും ബൗണ്ടറി? നമ്മൾ ദേഷ്യം വന്നാൽ നമ്മളെ സ്വയം എന്തുകൊണ്ടാണ് ദേഷ്യം വരുന്നത്, എനിക്ക് ദേഷ്യം തന്നെയാണോ വന്നതെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു പരിശീലനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ കുട്ടികൾ തിരിച്ചറിയേണ്ടത് ഇമോഷൻ തിരിച്ചറിയാൻ പഠിക്കണം. എനിക്ക് ദേഷ്യമാണോ വരുന്നത്, സങ്കടമാണോ വരുന്നതെന്ന് കുട്ടികൾ തിരിച്ചറിയാൻ പഠിക്കണം. മറ്റൊന്ന്, ദേഷ്യമാണ് വരുന്നതെങ്കിൽ അത് സേഫായി എക്സ്പ്രസ് ചെയ്യുവാൻ പഠിക്കണം. സേഫായി എക്സ്പ്രസ് ചെയ്യണം. ദേഷ്യം വന്നിട്ട് എക്സ്പ്രസ് ചെയ്യാതിരിക്കരുത്. പക്ഷെ അത് സേഫായി എക്സ്പ്രസ് ചെയ്യേണ്ടതെങ്ങനെ? അത് സേഫായി എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് മറ്റൊരാളെ വേദനിപ്പിക്കരുത്. അത് റിലേഷൻഷിപ്പിനെ ഒരുപാട് മോശമാക്കും. ഇന്ന് നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്ന റിലേഷൻഷിപ്പ് മോശമാകുന്ന ഓരോ അവസ്ഥകളെയും വിലയിരുത്തിയാൽ നമുക്ക് മറ്റുള്ളവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് അവരുടെ ആശയത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് അവരെ അതേപടി അക്സെപ്റ്റ് ചെയ്യുവാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് റിയൽ ഇമോഷണൽ ഇൻ്റലിജൻസ് ആണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതായത് കുട്ടികളുടെ വഴക്ക് നിയന്ത്രിക്കേണ്ട ബിഹേവിയർ അല്ല, അതവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ്, അതിജീവനത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ കുട്ടികളുടെ നെർവസ് സിസ്റ്റം കാമാക്കുക എന്ന ഒരു കാര്യമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. നമ്മളുടെ കൈ ഒന്ന് തീ പൊള്ളിയെന്നിരിക്കട്ടെ, പെട്ടെന്ന് തന്നെ നമ്മൾ കൈകൾ വലിക്കും, ആരും പറയണ്ട. പക്ഷേ ആ തീയിലേക്ക് നമ്മളുടെ കൈകൾ തൊടുന്ന നിമിഷത്തിൽ തന്നെ നെർവ് ഇമ്പൾസസ് നമ്മളുടെ ബ്രെയിനിൽ ചെല്ലുകയും അവിടെ നിന്നും നമുക്ക് മോട്ടോർ നെർവ് വഴി നമ്മളുടെ കൈകളിൽ കൈ വലിച്ചോ എന്ന സന്ദേശം ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം സ്പീഡിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് കുഞ്ഞുങ്ങളുടെ നെർവസ് സിസ്റ്റത്തെ കാം ഡൗൺ ചെയ്യുവാനായിട്ടുള്ള പരിശീലനമാണ്. ഒരാളെന്തെങ്കിലും ചെയ്തിട്ട് അത് ഇമോഷണലി മോശമായ ഒരു നിലയിലേക്ക് പോയാൽ, വൈകാരികമായി മോശമായ നിലയിലേക്ക് പോയാൽ അവിടെ വലിച്ചെറിയുകയല്ല, ദേഷ്യപ്പെടുകയല്ല ചെയ്യേണ്ടത്. പകരം ഓരോ കുട്ടിയും നെർവസ് സിസ്റ്റത്തെ കാമാക്കാനുള്ള പ്രാക്ടീസിലേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരൊറ്റ ശാസ്ത്രം പഠിച്ചാൽ മതി നമ്മുടെ കുടുംബത്തിലും നമ്മൾ ഓരോ വ്യക്തിയിലും നമ്മളുടെ കുഞ്ഞുങ്ങളിലും നമ്മളുടെ വീട്ടിൽ ഓരോ വ്യക്തിയിലും നമ്മളുടെ അയൽക്കാരുടെ അടുത്തും സമൂഹത്തിലും നമ്മൾ ജോലി ചെയ്യുന്ന ഇടത്തിലും എല്ലായിടത്തും എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കാൻ. അപ്പോൾ ഈ പ്രാക്ടീസ് തുടരുമല്ലോ അല്ലേ? ഒരു കമൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതിൽ വരുന്ന ഓരോ വാക്കുകളും അനലൈസ് ചെയ്തിട്ടായിരിക്കും അടുത്ത വീഡിയോ തയ്യാറാക്കുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കമൻറ്റാണ് എനിക്ക് കൂടുതൽ ആശയങ്ങൾ എടുക്കുവാനായിട്ട് എന്നെ സഹായിക്കുന്നത്. സഹകരിക്കുക. Stay tuned. നമുക്കൊന്നിച്ച് നമ്മുടെ മക്കളെ എങ്ങനെ ശാന്തമായി ഇവിടെ വളർത്താം, എങ്ങനെ മിടുക്കരാക്കാം എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Love you all.